കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫെഡറൽ ബജറ്റ് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പുതിയ അന്താരാഷ്ട്ര പഠനാനുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ അടുത്ത വർഷം നാൽപ്പത്തൊമ്പത് ശതമാനവും അതിനുശേഷമുള്ള രണ്ട് വർഷങ്ങളിൽ അമ്പത് ശതമാനത്തിലധികവും കുറയ്ക്കുമെന്നാണ് ബജറ്റിൽ പറയുന്നത്. ആദ്യഘട്ടത്തിൽ വന്ന റിപ്പോർട്ടുകൾ ഈ മേഖലയിൽ വലിയ ആശങ്കയുണ്ടാക്കിയെങ്കിലും വിശദമായ പരിശോധനയിൽ ഈ വെട്ടിക്കുറയ്ക്കലുകൾ ആദ്യഘട്ടത്തിൽ കരുതിയത്ര രൂക്ഷമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും ഈ മേഖലയിൽ കാര്യമായ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട്. ബജറ്റ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ Immigration Refugees and Citizenship Canada പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തെട്ട് കാലയളവിലെ ഇമിഗ്രേഷൻ ലെവൽസ് പ്ലാൻ ഈ നിയന്ത്രണങ്ങളുടെ യഥാർത്ഥ ചിത്രം കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ബജറ്റിലെ പ്രധാന കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി പുതിയ അന്താരാഷ്ട്ര പഠനാനുമതികൾ നൽകിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരമായും രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തെട്ട് വർഷങ്ങൾ ഒരു ലക്ഷത്തി അമ്പതിനായിരമായും കുറയ്ക്കും. ഇത് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ അമ്പത് ശതമാനത്തിലധികം കുറവാണ് രേഖപ്പെടുത്തുക. എന്നാൽ ഈ വർഷത്തെ പഠനാനുമതികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് അറുപത് ശതമാനം കുറവാണ്. ഈ വർഷം ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം പുതിയ പഠനാനുമതികൾ മാത്രമേ നൽകാൻ സാധ്യതയുള്ളൂ എന്നും ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയില്ലെന്നും വിദഗ്ധർ പ്രവചിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാനഡയിലേക്ക് വരുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. കാനഡയിൽ നിലവിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനാനുമതികൾ നീട്ടി നൽകിയിട്ടുണ്ടെങ്കിലും ഓരോ വർഷവും പഠനം പൂർത്തിയാക്കി പുറത്തു പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തേക്കാൾ കുറഞ്ഞ എണ്ണം പുതിയ വിദ്യാർത്ഥികൾ എത്തുന്നത് അന്താരാഷ്ട്ര എൻറോൾമെന്റിൽ തുടർച്ചയായി കുറവുണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളെ ഒഴിവാക്കി നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം പുതിയ വിദ്യാർത്ഥികൾക്ക് പഠനാനുമതി നൽകാൻ സർക്കാർ ആദ്യം ലക്ഷ്യമിട്ടിരുന്നു. പിന്നീട് ഇത് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരമായി കുറച്ചു. എന്നാൽ ഇത്തവണ പുതിയ വിദ്യാർത്ഥി വിസകളുടെ എണ്ണമാണ് മാനദണ്ഡമാക്കിയിരിക്കുന്നത്. ഈ പുതിയ നിയന്ത്രണങ്ങളിൽ പഠനാനുമതികൾ നീട്ടി നൽകുന്നത് ഉൾപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മാസ്റ്റേഴ്സ്, പി എച്ച് ഡി പ്രോഗ്രാമുകൾ, ഗവേഷണം, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് സർക്കാർ മുൻഗണന നൽകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ ബജറ്റ് റിപ്പോർട്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾക്ക് ഇളവ് നൽകിയത് അണ്ടർ ഗ്രാജുവേറ്റ് അപേക്ഷകർക്കുള്ള പഠനാനുമതികൾക്ക് കൂടുതൽ അവസരം നൽകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കൂടാതെ ഈ മാറ്റം സർവകലാശാലകളുടെ ഭരണപരമായ ജോലികൾ കുറയ്ക്കുകയും ഓഫറുകൾ വേഗത്തിൽ നൽകാൻ സഹായിക്കുകയും ചെയ്യുമെന്നും കരുതപ്പെടുന്നുണ്ട്. ബജറ്റ് ചില നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നെങ്കിലും കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി നിരവധി നയമാറ്റങ്ങളിൽ ബാധിക്കപ്പെട്ട അണ്ടർ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ കോളേജ് പ്രോഗ്രാമുകൾക്ക് ഇത് ആശ്വാസം നൽകുന്നില്ല എന്നതും പ്രധാനമാണ്. ഈ നയമാറ്റങ്ങൾ പ്രാദേശിക തൊഴിൽ വിപണിയുടെ ആവശ്യങ്ങൾക്ക് ദോഷകരമാണെന്ന വിലയിരുത്തലുകളും ഉയർന്നു വരുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.